നമസ്കാരം. കേരളത്തിലെ thiruvananthapuram ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വെങ്ങാനൂരിൽ സ്ഥിതി ചെയ്യുന്ന powrnamikkavu അതിപ്രശസ്തമായ ക്ഷേത്രമാണ്. ഒരുപാട് ഉത്സവങ്ങളും ഒരുപാട് പ്രതിഷ്ഠകളും ഒരുപാട് ചടങ്ങുകളുമൊക്കെ പൗർണമിക്കാവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. പൗർണമി ദിവസമാണ് ഈ ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകളും ചടങ്ങുകളും നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ശനീശ്വര പ്രതിഷ്ഠ നടക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ശനീശ്വരനെ മാത്രമായി ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ്. അതിന് വേണ്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ആ ഒരു വിഗ്രഹമൊക്കെ തന്നെ തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങൾ ഒന്ന് നോക്കാം. വിഴിഞ്ഞം venganoor powrnamikkavu ബാലത്രിപുരസുന്ദരി ദേവീക്ഷേത്രത്തിലാണ് ശനീശ്വര പ്രതിഷ്ഠ നടക്കാനൊരുങ്ങുന്നത്. ഒറ്റക്കൽ കൃഷ്ണ ശിലാവിഗ്രഹമാണ് പ്രതിഷ്ഠിക്കുന്നത്. 20 ടൺ ഭാരവും 15 അടി ഉയരവുമാണ് വിഗ്രഹത്തിന് ഉള്ളത് എന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. നവഗ്രഹങ്ങൾക്ക് ഒപ്പമല്ലാതെ ഒറ്റയ്ക്ക് ശനീശ്വര വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നു എന്ന പ്രത്യേകതയും ഈ പ്രതിഷ്ഠയ്ക്ക് ഉണ്ട്. കന്യാകുമാരി ജില്ലയിലെ മൈലാടിയിൽ തയ്യാറാക്കിയ വിഗ്രഹം കഴിഞ്ഞ ദിവസം പൗർണമിക്കാവിലേക്ക് ഘോഷയാത്രയായി തിരിച്ചിട്ടുണ്ട്. കന്യാകുമാരി, നാഗർകോവിൽ, ശുചീന്ദ്രം 108 വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നായ തിരുപ്പതിസാരം, കുമാരകോവിൽ എന്നിവിടങ്ങളിൽ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും. ഇന്ന് ഉച്ചയ്ക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും സ്വീകരണം നൽകുന്നുണ്ട്. കൽത്തൂണുകളിൽ തയ്യാറാക്കുന്ന ശ്രീകോവിലിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുമ്പോൾ ശനീശ്വരദേവന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കും. പൗർണമിക്കാവിൽ പൗർണമിയിലാണ് ശനീശ്വരന്റെ പൂജകളും വഴിപാടുകളുമൊക്കെ നടക്കുന്നത്. മദൻകുമാർ എന്ന ശില്പിയാണ് ഈ ഒരു ശനീശ്വരൻ്റെ വിഗ്രഹം തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിലെ തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ ചാവടി നടയിലാണ് powrnamikkavu സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം ദേവി ബാലഭദ്ര ദേവിയുടെ പ്രധാന പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഗണപതി പ്രതിമയായ ഗണേശ പ്രതിമയ്ക്ക് ഈ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. ബാലഭദ്രൻ, വീരഭദ്രൻ, രൗദ്രഭദ്രൻ, ക്രോധഭദ്രൻ, സംഹാരഭദ്രൻ എന്നിങ്ങനെ 5 വ്യത്യസ്ത രൂപങ്ങളിലാണ് ദേവി സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ലക്ഷ്മി വിനായകൻ, ശ്രീ ഉഗ്ധ രക്തചാമുണ്ഡി ദേവി, തമ്പുരാൻ യോഗീശ്വരൻ, മന്ത്രമൂർത്തി, ബ്രഹ്മ രക്ഷസ്, യക്ഷിയമ്മ, പഞ്ചമുഖ ഗണപതി എന്നിങ്ങനെ ക്ഷേത്രത്തിൽ മറ്റ് പ്രതിഷ്ഠകളും ഉണ്ട്. പൗർണമി നാളിൽ മഹാഗണപതി ഹോമം, സരസ്വതി പൂജ, ലക്ഷ്മി പൂജ, പൗർണമി പൂജ, കലശപൂജ, കലശാഭിഷേകം, ശ്രീചക്രപൂജ, പഞ്ചശക്തി പൂജ, സർവദോഷ നിവാരണ പൂജ, സർവകാര്യസിദ്ധി പൂജ എന്നിവയാണ് ക്ഷേത്രത്തിൽ നടക്കുന്ന വിവിധതരം പ്രത്യേക പൂജ വഴിപാടുകൾ. സിദ്ധിപൂജ, സർവരോഗ നിവാരണ പൂജ, ചണ്ഡികാഹോമം തുടങ്ങിയവയും നടക്കും. സാധാരണ ഉത്സവം എല്ലാ വർഷവും മാർച്ച് മാസത്തിൽ മൂന്നാം ദിവസമാണ് നടക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളും ഈ ക്ഷേത്രത്തിൽ നടക്കും. അഗ്നിവിളയാട്ടം, ചൂടെണ്ണ കുളിക്കൽ തുടങ്ങിയ പ്രത്യേകതയാർന്ന ചടങ്ങുകളും ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായി നടക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിലാണ്, പൗർണമിക്കാവിലാണ് ഇനിയിപ്പോൾ ശനീശ്വരൻ്റെ ഒറ്റക്കൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത്. ശനീശ്വരനെ ഒറ്റയ്ക്ക് പ്രതിഷ്ഠിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ഉണ്ട്.